ആലപ്പുഴ തിരുവൻവണ്ടൂർ ഇരമല്ലിക്കര പ്രാവിൻകൂട് റോഡിൽ സുരക്ഷാ വേലിയില്ലാത്ത ട്രാൻസ്‌ഫോർമർ സ്ഥാപിച്ചതിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ട്രാൻസ്ഫോമറിന് ഇരുമ്പ് ക്യാബിൻ നിർമ്മിച്ച് സുരക്ഷയൊരുക്കണമെന്നും ആവശ്യപ്പെട്ടു.
യാത്രക്കാർ നടന്നു പോകുന്ന റോഡരികിൽ തന്നെയാണ് KSEBയുടെ ട്രാൻസ്‌ഫോർമർ സ്ഥാപിച്ചിരിക്കുന്നത്. ഫ്യൂസ് കാരിയർ സ്ഥാപിക്കുമ്പോൾ സംരക്ഷണ കവചം കൂടി നിർമ്മിക്കണം എന്നുള്ളത് ഇവിടെ പാലിച്ചില്ല. Thiruvanvandoor government higher secondary school, UP, LP എന്നിവിടങ്ങളിൽ പഠിക്കുന്ന നിരവധി കുട്ടികൾ ഇതേ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 100 കിലോ വാട്ട് ആംബിയറിൽ 11,000 വോൾട്ട് കറന്റാണ് ട്രാൻസ്ഫോമറിലൂടെ പ്രവഹിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു വേലി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ച ഒരു സംഭവമാണ് ഇത്. സത്യം പറഞ്ഞാൽ നമ്മളെ ഒരുമാതിരി വിഡ്ഢികളാക്കുന്ന, നമ്മളെ ഒരു കബളിപ്പിക്കുന്ന, നാട്ടുകാരെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് മറ്റാരുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നുടുക്കു വിദ്യ.
KSEB സ്ഥാപിച്ച നിലവിലെ വേലി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്നും ചെയ്യേണ്ട രീതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടില്ലെന്നുമാണ് ആക്ഷേപം.
ഒന്ന് വലിച്ചാൽ പോകുന്ന തരത്തിലുള്ള ബലക്ഷയമായ കമ്പികൾ കൊണ്ട് വേലി കെട്ടിയിട്ട് ഞങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് ചെയ്തിരിക്കുകയാണ്. ഒട്ടും സേഫ് അല്ല. ഇത് എന്തുമാത്രം കുട്ടികളാണ് നടന്നു പോകുന്ന സ്കൂളിലെ നമ്മുടെ ഹയർ സെക്കൻഡറി, LP, UP എല്ലാം ഈ വഴിയോ. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫ്യൂസ് കാരിയറെ ഒരു ബോക്സിനകത്താക്കിയിട്ട് ചുറ്റിനും നെറ്റ് കൊടുക്കുക. കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യാവുന്ന രീതിയിലുള്ള തരത്തിൽ ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മാത്രമേ ഞങ്ങൾ തൃപ്തരാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മുകളിലോട്ട് ഇനിയും ഞങ്ങൾ പ്രതികരിച്ചിരിക്കും.
കൃത്യമായ പരിഹാരം വൈദ്യുത വകുപ്പ് ചെയ്തു തരുന്നതുവരെ ശക്തമായി പ്രതികരിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. Kerala Vision News, Alappuzha.